എടയൂർ ഒടുങ്ങാട്ട് കുളത്തിന് ഒടുവിൽ ശാപമോക്ഷമായി. അധികൃതർ കൈയൊഴിഞ്ഞ കുളത്തെ ഡിവൈഎഫ്ഐ ഏറ്റെടുത്തു.
പായലും മാലിന്യവും നിറഞ്ഞ് വൃത്തിഹീനമായ അവസ്ഥയിലായിരുന്ന എടയൂർ ഒടുങ്ങാട്ടുകുളത്തിന് പുതുജീവൻ നൽകി ഒരു കൂട്ടം യുവാക്കൾ. 3 വർഷത്തോളമായി ഉപയോഗശൂന്യമായി കിടന്നിരുന്ന വിശാലമായ മലപ്പുറം എടയൂർ കുളമാണ് ഡിവൈഎഫ്ഐ എടയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി ഉപയോഗമാക്കിയത്. കുറച്ചുനാളുകളായി പായൽ പടർന്ന് വൃത്തിഹീനമായ അവസ്ഥയിലായിരുന്നു എടയൂരിലെ പ്രധാന ജലസ്രോതസ്സായ മാങ്ങാട്ടുകുളം. ഏറെ ഫണ്ട് വകയിരുത്തി സൗന്ദര്യവൽക്കരണം നടത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന ഒടുങ്ങാട്ടുകുളത്തിൽ പായൽ നിറഞ്ഞതോടെയാണ് നാശത്തിന് തുടക്കമാകുന്നത്. തുടർന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും നിറയാൻ തുടങ്ങി. ഏറെ പേർ ആശ്രയിച്ചിരുന്ന കുളം വൃത്തിഹീനമായതോടെ നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള കുളം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ രംഗത്തെത്തിയത്. വീണ്ടെടുപ്പിന് യുവതയുടെ കയ്യൊപ്പ് എന്ന മുദ്രാവാക്യത്തിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനത്തിന് അഖിൽ, നിഖിൽ, ഷൗക്കത്ത്, ജിതീഷ്, സുജിൻ, ശങ്കരൻ master, Rajeev master, M Ganesan, Biju UK, Mohan master എന്നിവർ നേതൃത്വം നൽകി.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ട് ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.